ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് ഞങ്ങളുടെ മൊക്കാറോ ഓർക്കിഡ് പ്ലാന്റ് ആണ്. ഞങ്ങളുടെ മൊക്കാറോ ഓർക്കിഡ് മദർ പ്ലാന്റിൽ നിന്ന് ഞങ്ങൾ മുറിച്ച് ഞങ്ങൾ പോട്ട് ചെയ്യുന്നതാണ് പോട്ട് ചെയ്തതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോട്ട് ചെയ്യുന്ന വീഡിയോ, ടെമ്പററി ആയിട്ട് പോട്ട് ചെയ്യുന്ന വീഡിയോ ഞങ്ങൾ നേരത്തെ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. കണ്ടിട്ടില്ല എങ്കിൽ Uncle Tom Tastes കയറിയാൽ കാണാവുന്നതാണ്. ഇപ്പം ഞങ്ങളത് മുറിച്ച് ടെമ്പററി ആയിട്ട് വെച്ചേക്കുന്ന കൊട്ടയിൽ നിന്നും മാറ്റി ഇപ്പം ഈ ചെടിച്ചട്ടിയിൽ, ഓടിൻ്റെ ചെടിച്ചട്ടിയിൽ വെക്കുകയാണ് വെച്ചിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. മൊക്കാറെ മൊക്കാറ എന്ന് പറയുന്നത് നമുക്ക് ഹാങ് ചെയ്തും ഇടാം, അതുപോലെ പോട്ട് ചെയ്തും വെക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏതാണോ നമ്മളുടെ നമുക്ക് നമ്മളുടെ വീട്ടിൽ സൗകര്യം അതിനനുസരിച്ച് നമുക്ക് വയ്ക്കാവുന്ന ഒരു ഓർക്കിഡാണ് ഈ മൊക്കാറോ ഓർക്കിഡ്. മൊക്കാറോ പ്രത്യേകത, മൊക്കാറയുടെ പ്രത്യേകത നന്നായിട്ട് ഹൈറ്റ് വയ്ക്കുന്ന ഒരു ഓർക്കിഡാണ്. അത് ഹൈറ്റ് വയ്ക്കുന്നതനുസരിച്ച് നമ്മൾ ഇതുപോലെ ഒരു പൈപ്പോ വടിയോ എന്തെങ്കിലും ഒന്ന് നാട്ടി കൊടുത്താൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ച് കൊടുക്കാമെങ്കിൽ അത് മുകളിലേക്ക് അങ്ങ് ഹൈറ്റ് വെച്ച് പൊക്കോളും. അതുപോലെ തന്നെ ഹൈറ്റ് വയ്ക്കും തോറും ഇടയിൽ നിന്നും റൂട്ട് റൂട്ട്സൊക്കെ വന്നുകൊണ്ടേയിരിക്കും. ഡെൻഡ്രോമിയം ഫെലിനോഫിസും പോ ആണെങ്കിൽ അതിൻ്റെ റൂട്ട് പോട്ടിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നതെങ്കിൽ മൊക്കാറയുടെ റൂട്ട് പോകുന്നത് പുറ അതിൻ്റെ പോട്ടിന് പുറത്തേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ അതവിടെ കണ്ടോ, ഈ പോട്ടിൻ്റെ പുറത്തേക്കാണ് അതിൻ്റെ വേരുകൾ ഇങ്ങനെ തൂ ധാരാളം വന്നുകൊണ്ടിരിക്കും. അപ്പം ആ വേരുകൾ ചേർന്ന് നന്നായിട്ട് നല്ല ഫിറ്റായിട്ട് അവിടെ ഇരുന്നോളും. പുറത്തുനിന്ന് അത് ജലവും ലവണങ്ങളും റൂട്ട് വഴി ആഗിരണം ചെയ്തോളും. അതുകൊണ്ട് തന്നെ മൊക്കാറോ ഹാങ് ചെയ്ത് വെച്ചാലും ഒരു കുഴപ്പവുമില്ല. പോട്ടിലല്ലാതെ നമ്മൾ കണ്ടിട്ടില്ല ഇങ്ങനെ കമ്പിയൊക്കെ നാട്ടി അല്ലെങ്കിൽ കയർ നാട്ടി നഴ്സറിയിലൊക്കെ ഇങ്ങനെ കെട്ടിത്തൂക്കിയിട്ടേക്കണം. അങ്ങനെ കെട്ടിത്തൂക്കി ഇട്ടാലും മൊക്കാറോ ഒരു കുഴപ്പവുമില്ലാതെ വളർന്ന ഫ്ലവർ ചെയ്തോളും. അങ്ങനത്തെ ഒരു ഓർക്കിഡാണ് ഈ മൊക്കാറോ. നമ്മൾ ഫെർട്ടിലൈസർ ആണെങ്കിലും ഹോർമോൺസ് ആണെങ്കിലും റൂട്ടിൽ തട്ടുന്ന വിധത്തിൽ മൊക്കാറയ്ക്ക് കൊടുക്കുക, അതാണ് ഏറ്റവും നല്ലത്. പോട്ടിൽ വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇൻഫെക്ഷൻ വരാതെ സൂക്ഷിക്കണം. നമ്മൾ പോട്ട് പോട്ടിൽ വയ്ക്കുമ്പോൾ കുറച്ച് അതിൻ്റെ ചോട്ടിൽ കുറച്ച് കരിക്കഷ്ണവും അതുപോലെ തന്നെ കമ്പോട് ഓട് കഷ്ണവും അതുപോലെ ചകിരിയും മടലൊക്കെ ഇട്ടാണല്ലോ വയ്ക്കുന്നത്. അപ്പോൾ അതുമേ തൊട്ട് നിൽക്കുന്നതുകൊണ്ട് ഇൻഫെക്ഷൻ വരാതെ സൂക്ഷിക്കണം. പക്ഷേ മൊക്കാറയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ അധികം അസുഖങ്ങളൊന്നും വരാത്ത ഒരു ഓർക്കിഡാണ്. ഉണ്ടായാലും തന്നെ പെട്ടെന്ന് തന്നെ അത് മാറും മാറുന്ന ഒരു പ്ലാന്റാണ് ഈ മൊക്കാറോ പ്ലാന്റ്. നമ്മൾ മൊക്കാറോ മുറിച്ച് നടുമ്പോൾ മൂന്ന് വേരുകൾ മുകളിലുള്ള വിധത്തിൽ വേണം മുറിക്കാൻ. മുറിക്കുന്ന മദർ ഇപ്പോൾ നമുക്കൊരു മൊക്കാറോ തന്നെ മൂന്ന് വേരുകൾ വെച്ച് മുറിക്കുമ്പോഴും നല്ല ഹൈറ്റ് ഉള്ളതാണെങ്കിൽ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് പീസായിട്ട് നമുക്കത് മുറിക്കാനായിട്ട് പറ്റും.
മുറിക്കുന്ന മദർ പ്ലാന്റിലും മുറിച്ചെടുത്ത പ്ലാന്റിലും മുറിവ് വന്ന ആ ഭാഗത്ത് ഫംഗിസൈഡ് പുരട്ടി കൊടുക്കണം. ഞങ്ങൾ സ്റ്റാഫാണ് പുരട്ടി കൊടുക്കുന്നത്. മൊക്കറയുടെ ഹൈറ്റിനനുസരിച്ച് നമുക്ക് മുറിച്ചെടുക്കാം. പൂവുകൾ ധാരാളം തന്നിട്ടുള്ള പ്ലാന്റിൽ നിന്നും മുറിക്കുന്നതാണ് നല്ലത്. നല്ല ഹൈറ്റ് വരും ഇതിന്, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. മൊക്കാറയുടെ ഫ്ലവർ ഡെൻഡ്രോമിയം ഫ്ലവർ പോലെയല്ല, കുറച്ചുകൂടി ലാസ്റ്റ് ചെയ്യുന്ന ഫ്ലവറുമാണ്. കാണാൻ നല്ല ഭംഗിയുമുള്ള ഫ്ലവറാണ് ഈ മൊക്കാറയുടെ. നല്ല നീളമുള്ള നല്ല ഫ്ലവർ നമ്മൾക്ക് കിട്ടും. നന്നായിട്ട് സൺലൈറ്റ് കിട്ടണം, അതാണ് അതിൻ്റെ പ്രത്യേകത. മറ്റുള്ള ലീഫ് മറ്റുള്ള ഓർക്കിഡിൻ്റെ ലീഫിനേക്കാൾ ലീഫിൻ ലീഫിന് നല്ല നീളമുണ്ട്. ലീഫിൻ്റെ ഇടയിൽ നിന്നാണ് ഈ സ്പൈക്കുകളും റൂട്ടുകളും ഒക്കെ വരുന്നത്. സാധാരണഗതിയിൽ രോഗങ്ങൾ ഒന്നും ഉണ്ടാകാറില്ല. സൂക്ഷിക്കേണ്ടത് ഇലകളുടെ ഇടയിൽ വെള്ളം കെട്ടി നിൽക്കാതെ നോക്കണം. വെള്ളം കെട്ടി നിന്നാൽ അതിൻ്റെ ഇടയ്ക്ക് നിന്നാണല്ലോ പൂക്കളും റൂട്ടുകളൊക്കെ വരുന്നത്. അത് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. മഴക്കാലത്താണ് ഈ പ്രോബ്ലം ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് മഴ മഴ കൂടുതൽ കിട്ടുന്ന ആ ഒരു ഭാഗത്തു നിന്ന് മാറ്റി അല്ലെങ്കിൽ ഷെയ്ഡ് കൊടുക്കുക ഒക്കെ നല്ലതാണ്. മൊക്കാറ മൊക്കാറയ്ക്ക് ധാരാളം സൺലൈറ്റ് വേണം. അതാണ് സൺലൈറ്റ് ധാരാളം കിട്ടുന്തോറും ധാരാളം പൂക്കൾ ഇട്ടുകൊണ്ടേ ഇരിക്കും. അത് ഒരു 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 ചെടിയിൽ നിന്ന് തന്നെ പല പൂക്കൾ, രണ്ട് മൂന്ന് പൂക്കൾ ഒരു ചെടിയിൽ നിന്ന് തന്നെ ഈ മൊക്കാറയ്ക്ക് ഉണ്ടാകും. അതുപോലെ എല്ലാം കൂടി വിരിഞ്ഞ് നിൽക്കുമ്പോൾ നല്ല ഭംഗിയല്ലേ മൊക്കാറ കാണാനായിട്ട്. അതുപോലെ തന്നെ മൊക്കാറയ്ക്ക് മറ്റുള്ള ഓർക്കിഡിനേക്കാളും കുറച്ചുകൂടി വില കൂടുതലായിരിക്കും. നമ്മൾ പോട്ട് ചെയ്യുമ്പോൾ ഓടും കരിയും ഓടും മടലും ഒക്കെ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. പോട്ട് ചെയ്യുമ്പോൾ ഒരു ഒന്ന് സൂക്ഷിച്ച് ചെയ്യുകയാണെങ്കിൽ ഇതിന് വളരെ അസുഖങ്ങളൊന്നും ഉണ്ടാകാതെ നമുക്ക് ധാരാളം പൂക്കൾ ഇതിൽ നിന്നും കിട്ടും. അതുപോലെ തന്നെ നല്ല സൺലൈറ്റുള്ള ഭാഗത്ത് വെക്കുകയാണെങ്കിൽ അതിന് ഒരു എൺപത് ശതമാനം ഒരു എൺപത് എൺപത് എൺപത്തഞ്ച് ശതമാനത്തോളം സൺലൈറ്റ് അത്യാവശ്യമാണ് ഈ മൊക്കാറയ്ക്ക്. അപ്പം അധികം വലിയ ഷെയ്ഡ് കെട്ടി കൊടുക്കേണ്ടി വരികയില്ല ഈ മൊക്കാറയ്ക്ക്. മറ്റുള്ള ഡെൻഡ്രോമിയൊക്കെ അതിനൊക്കെ ആണെങ്കിൽ അധികം സൺലൈറ്റ് ആവശ്യമില്ല. പക്ഷെ മൊക്കാറയ്ക്ക് അങ്ങനെയല്ല, എത്രയോ സൂര്യപ്രകാശം കിട്ടാവുന്നോ അത്രയും നല്ലതാണ്. പക്ഷെ മഴക്കാലത്താണ് ഇതിനൊരു ഈ വെള്ളമൊക്കെ ഇടയ്ക്ക് കയറുമ്പോൾ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, വെള്ളമൊന്നും അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ തങ്ങി നിൽക്കുകയില്ല. മഴക്കാലത്താണെങ്കിൽ ഇലയുടെ ഇടയിലൊക്കെ ഇങ്ങനെ വെള്ളം തങ്ങി നിൽക്കാൻ മ്പോഴാണ് അതിൻ്റെ ഇടയിൽ വരുന്ന സ്പൈക്കുകളും റൂട്ടുകളൊക്കെ ചീഞ്ഞു പോകുന്നത്. അപ്പം അതുകൊണ്ട് മഴക്കാലത്ത് നമ്മൾ ചെറിയൊരു ഷെയ്ഡ് കെട്ടി കൊടുക്കുകയോ അല്ലെങ്കിൽ മഴ നേരിട്ട് കൊള്ളുന്ന ഭാഗത്തുനിന്ന് മാറ്റി വയ്ക്കുകയോ ചെയ്യുന്നത് നല്ലതായിരിക്കും. നമ്മളിത് വീട്ടിൽ വളർത്തിയാൽ വളരെ നല്ല ഒരു ഭംഗിയുള്ള ചെടിയാണ് ഈ മൊക്കാറോ. മറ്റുള്ള ഓർക്കിഡിനെ അപേക്ഷിച്ച് ഇത് നമ്മൾക്ക് ഹാങ് ചെയ്തും അതുപോലെ പോട്ട് ചെയ്തുമൊക്കെ വളർത്താൻ വളരെ സൗകര്യമാണ്.
ഇത് വളരെ ഇങ്ങനെ വളർന്ന് വലുതായി നിറച്ച് പൂക്കളായിട്ട് നിൽക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയല്ലേ? നല്ല നീട്ടമുള്ള നല്ല വലിയ പല കളറിലുള്ള പൂക്കളുണ്ടായി നിൽക്കുമ്പോഴേ മൊക്കാറോ പ്ലാന്റ് വളരെ ഭംഗിയാണ്. അങ്ങനെ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇങ്ങനെ വെയിൽ കൊള്ളുന്ന ഭാഗത്ത് ഓട് കൊണ്ടുണ്ടാക്കിയ ചെടിച്ചട്ടിയിൽ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. മഴ ഞങ്ങൾ നോ ശ്രദ്ധിക്കാറുണ്ട്. മഴവെള്ളം അതിൻ്റെ ഉള്ളിൽ തട്ടി നിൽക്കുവാണെങ്കിൽ ഞങ്ങൾ തട്ടിക്കളയാറുണ്ട്. അങ്ങനെ അങ്ങനെ വലുതായിട്ട് അങ്ങനെ നിൽക്കാറില്ല. കുറച്ച് ചരിച്ച് വെച്ചേക്കുന്നത് കൊണ്ട് തന്നെ അത് ഒഴുകി പൊക്കോളും. അതാണ് അത്. ഇതിന് വലിയ കെയറൊന്നും ആവശ്യമില്ലാത്ത ഒരു ചെടിയാണ് ഈ മൊക്കാറോ ഓർക്കിഡ് പ്ലാന്റ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഈ മൊക്കാറോ ഓർക്കിഡ്? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, bye bye.